എല്ലാവർക്കും kaattathae kilikoodu എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുഭാഷ് ആണെങ്കിൽ പോയി പെണ്ണ് കണ്ടിട്ട് പെണ്ണ് വീട്ടുകാർ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോൾ അവരെല്ലാം നീറ്റാക്കി ഇടുന്നുണ്ട്. സുഭാഷും 3 അനിയന്മാരും അച്ഛനും എല്ലാം കൂടെ കൂടി നീറ്റാക്കി ഇടുന്നുണ്ട്. എന്നിട്ട് അവർ വരുമ്പം തന്നെ അവർക്ക് വീട് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് അവർ സ്ഥലത്തിനെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പം ഭാസ്കരൻ ഭയങ്കര തള്ളാണ്, സ്ഥലങ്ങളൊക്കെ നമ്മുടെയാണ്. അപ്പോൾ അതിൽ വന്ന ഒരാൾ പറയുവാണ്, അപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലേ എന്ന്. അപ്പോൾ ഭാസ്കരൻ പറയുവാണ്, അതിനെന്താ പറമ്പിലോട്ടൊരു ബക്കറ്റ് വെള്ളം കൊണ്ടങ്ങ് പോയാൽ പോരെന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഒരു തരത്തിൽ അവർ വീടിനകത്ത് കയറിയിട്ട് അവർക്ക് വീട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ, ഈ അപ്പം 4 ആൺമക്കളും അച്ഛനെയും കൂടെ കൂട്ടി 5 പേരുണ്ട്. 5 ആൺമക്കൾക്ക് എൻ്റെ മകൾ അപ്പം വെച്ച് വിളമ്പേണ്ടി വരുമല്ലോ എന്ന് പറയുവാണ്. അപ്പൊ സുഭാഷ് പറയുന്നുണ്ടേ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭാസ്കരൻ പറയുവാണ്, എന്താണേലും അവൻ കിച്ചൺ ആർക്കും വിട്ടൊന്നും കൊടുക്കത്തില്ല സുഭാഷ് എന്ന് പറയുവാണ്. പക്ഷെ വന്നവർക്ക് സുഭാഷിനെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. പക്ഷെ അവർ സുഭാഷിനെ മാറ്റി നിർത്തി പറയുവാണ്, ഇത്രയും ആൺപിള്ളേരുള്ളൊരു വീട്ടിലേക്ക് എൻ്റെ മകളെ വിടാൻ എനിക്ക് പറ്റത്തില്ല, സുഭാഷ് മാറി താമസിക്കണം, തൊട്ടടുത്ത് തന്നെ വേറൊരു വീടെടുത്ത് മാറി താമസിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം സുഭാഷ് പറയുവാണ്, ഈ കല്യാണം നടക്കണമെങ്കിൽ എൻ്റെ അനിയന്മാരെ ഉപേക്ഷിക്കണമെന്ന് ആണ് നിങ്ങൾ പറയുന്നെങ്കിൽ എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറയുവാണ്. അങ്ങനെ അവരവിടുന്ന് കുഴപ്പമില്ല കല്യാണം നടത്താന്ന് പറഞ്ഞവർക്ക് സുഭാഷിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ പോവാണ്. പോകുന്ന വഴി ഇവരൊരു ചായക്കടയിൽ കയറി ചായ കുടിക്കാൻ നോക്കുവാണ്. കാര്യം ഇവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ അറിയണമല്ലോ. ബസ് അപ്പം അവിടെ ഇരുന്ന ആളെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന ആള് അവരുടെ വല്യച്ഛനാണ്. അപ്പം തന്നെ ചായക്കടക്കാരൻ പറഞ്ഞത്, എൻ്റെ വല്യച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്, വല്യച്ഛനോട് ചോദിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ വല്യച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. ഭാസ്കരൻ എന്ന് പറഞ്ഞ അവന് അവരുടെ അമ്മയെ ചവിട്ടിക്കൊന്നിട്ട് ജയിലിൽ പോയവനാണ്. കൊലയാളി ഭാസ്കരൻ എന്നാണ് അവൻ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഭാസ്കരൻ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു. അവളെ തല്ലിക്കൊന്നോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ എന്താണ് അവൾ ആ വീട്ടിലില്ല എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടത് ഇവർക്ക് കാര്യം മനസ്സിലായിട്ട് ഇവർ തിരിച്ചു ചെല്ലുവാണ്. തിരിച്ചു ചെല്ലുമ്പോൾ സുഭാഷും അനിയനും കൂടെ പണിക്ക് പോകാൻ ഇറങ്ങുവാണ്. അങ്ങനെ അവിടെ പോയി ഇവർ ബഹളം ഉണ്ടാക്കുവാണ്. അങ്ങനെ സുഭാഷിൻ്റെ അനിയനുണ്ട്, അവന് മൂന്നാമത്തെ അനിയൻ, അവൻ രണ്ടാമത്തെ അനിയൻ, അവനാണെങ്കിൽ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കല്യാണത്തിൽ നിന്ന് പിന്മാറുക, നിങ്ങളുടെ മോളെ തട്ടിക്കൊണ്ടൊന്നും വന്നൊന്നുമില്ലല്ലോ, അങ്ങനെ വല്ലോരും പറയുന്നത് കേട്ട് നിങ്ങൾക്ക് കല്യാണം വേണ്ടെങ്കിൽ നിങ്ങൾ വേറെ പണി പോയി നോക്കാൻ പറയുവാണ്. അങ്ങനെ അവർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പറയുവാണ്, ഭാസ്കരനെ ഒന്ന് കാണണം, അയാൾ ആരാന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, കൊലയാളിയാന്നൊക്കെ മനസ്സിലായെന്ന് പറഞ്ഞ് ഇവർ പോവാണ്. മറ്റിടത്താണെങ്കിൽ നിധിയെ കൊണ്ടൊക്കെ നമ്മുടെ സുധീഷ് ചരക്കെടുക്കാൻ പോവാണ്, നമ്മുടെ ഡ്രസ്സൊക്കെ. അവിടെ ചെന്നിട്ടാണെങ്കിൽ സൂര്യ ഭയങ്കര ജാടയൊക്കെ കളിച്ച് 1 ലക്ഷത്തിൻ്റെ സാരി എടുക്കുന്നു, ഭയങ്കര പരിപാടിയാണ്. പക്ഷെ തീരെ ഇഷ്ടപ്പെടുന്നില്ല നിധിക്ക്. നിധി ചേട്ടനോടൊക്കെ പറയുന്നുണ്ട് എനിക്ക് കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ സുധീഷിനെ അറിയത്തില്ല. സുധീഷ് സൂര്യയോട് മാപ്പൊക്കെ പറഞ്ഞിട്ടാണ് ഡ്രൈവറായിട്ട് ഇപ്പോൾ പോയേക്കുന്നത്. അപ്പം സുധീഷിനെ അറിയത്തില്ല നിധി ആരാന്നൊന്നും. അങ്ങനെ നിധിയോട് നമ്മുടെ നിധിയുടെ ചേട്ടന് കിരൺ ഇങ്ങനെ സുധീഷുമായിട്ട് സംസാരിക്കുവാണ്. അപ്പം എൻ്റെ അനിയത്തിയുടെ കല്യാണമാണെന്നൊക്കെ ഇങ്ങനെ സുധീഷിനോട് പറയുവാണ്. അപ്പോഴാണ് സുധീഷിന് മനസ്സിലാവുന്നത് അനിയത്തിയാണ് സുധീഷ് നോക്കിയ ആ പെണ്ണെന്ന്. അങ്ങനെ അപ്പം കാര്യങ്ങൾ ഏകദേശം പിടികിട്ടും. ഈ വട്ടനായ സൂര്യയാണോ ഇവളെ കെട്ടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് സുധീഷ് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുവാണ്. അപ്പം കല്യാണത്തിൻ്റെ ചരക്കെടുപ്പും കാര്യങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത്. വെച്ചാൽ നിധി തുറന്നു പറയുവാണ്, എനിക്കൊരു ആർക്കിടെക്റ്റ് ആവണം, എനിക്ക് ബിൽഡിങ്സും വീടുകളും ഒക്കെ പണിയണം എന്നൊക്കെ പറയുവാണ്. അത് കേട്ട് സൂര്യ ഞെട്ടുവാണ്. കാര്യം സൂര്യക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. അങ്ങനെ എങ്ങനെ ഈ നിധിയും സുധീഷും കൂടെ വീട്ടിലോട്ട് വരും? എന്താണെങ്കിലും സുധീഷ് നിധിയെയും കൊണ്ട് വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കണക്ട് ആവും എന്നുള്ളതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിൽ അറിയത്തുള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. Thank you.